ഇരിങ്ങാലക്കുട ഐ സി എൽ ഫിൻകോർപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. കൂടൽമാണിക്യം ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര വാദ്യമേളങ്ങളും പുലിക്കളി, കുമ്മാട്ടി, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ കൊണ്ട് ശ്രദ്ധേയമായി. ബസ് സ്റ്റാൻഡ്, ഠാണ വഴി ഘോഷയാത്ര സിന്ധു ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. Municipal chairperson Marykutty Joy, I C L Fincorp managing director advocate K G Anilkumar, C E O Uma Anilkumar, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു.
ബോധത്തോടു കൂടി തന്നെ നന്മയും നീതിയുമെല്ലാം നിറഞ്ഞു നിന്നിരുന്ന, സമഭാവനയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും മാവേലി എന്ന നീതി നീതിമാനായ ഒരു രാജാവ് എല്ലാവർക്കും ഒരേ അവകാശങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് ഭരണം നടത്തിയിരുന്നുവെന്നും അദ്ദേഹം പിന്നീട് നീതി രഹിതമായിട്ട് നിഷ്കാസനം ചെയ്യപ്പെട്ടു എന്നുമുള്ള ഓണത്തിന്റെ ഐതിഹ്യം. ഒരു മാതൃകാ സമൂഹം ഇനിയും സാധ്യമാണ് എന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്.